എന്തിനു വേണ്ടിയാകും ഈ ഭൂമികൾ കവർന്നെടുക്കാൻ ഇപ്പൊ ശ്രമം നടത്തിയിട്ടുണ്ടാവുക? ബഫർ സോണുകളായി പ്രഖ്യാപിച്ച അയോധ്യയുടെ സമീപത്ത് നമ്മുടെ സഹോദരങ്ങളായ ഹൈന്ദവർ ആദരിക്കുന്ന സരയൂ നദിയുടെ തീരത്ത് ജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഭൂമികളുണ്ടായിരുന്നു. അയോധ്യയുടെ ക്ഷേത്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അരികിലുള്ള സരയൂ നദിയുടെ തീരത്തുള്ള ഭൂമികൾ തങ്ങളുടെ ഇഷ്ടക്കാരായ, തങ്ങളുടെ വർഗീയതയ്ക്കും വെറുപ്പിനും സ്പോൺസർ ചെയ്യുന്ന അദാനിക്ക് രാകേഷ് മിത്തലിന് എഴുതി കൊടുത്തത് ഈ അടുത്ത കാലത്താണ്. അത് ഹൈന്ദവ വിശ്വാസികൾക്ക് എഴുതി കൊടുത്തതല്ല, കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുത്തതാണ്. അതുപോലെ ഏതൊക്കെയോ കോർപ്പറേറ്റുകൾ കണ്ണായ സ്ഥലങ്ങളിലെ മുസ്ലിങ്ങളുടെ ഭൂമിയിൽ കണ്ണുവെച്ചിട്ടുള്ളത് കൊണ്ടാണ് പാർലമെന്റിൽ ഈ ബിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വഖഫ് സ്വത്തുകളിൽ നിന്ന് ഒന്ന് പോയിട്ടൊരു പിടി മണ്ണ് വാരാനുള്ള അനുമതി പോലും കൊടുക്കരുത്. അത് ചരിത്രപരമായി നമ്മൾ നമ്മുടെ മുൻഗാമികളോട് ചെയ്യുന്ന നീതികേടാണ്. അവരധ്വാനിച്ച മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ബാക്കി വച്ചിട്ടുള്ള ഭൂമികളിൽ തൊടാൻ അനുവദിക്കില്ല എന്ന് വിളിച്ചു പറയുന്നത് രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കാരണം ഈ ബില്ലുകളും നിയമങ്ങളും രാജ്യത്തെ ഒരു മതവിഭാഗങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ കയ്യേറാനുള്ള ശ്രമങ്ങളും അനുവദിച്ചു കൊടുക്കാൻ ഇവിടെ വിശ്വാസികൾക്കെന്നല്ല, മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ